ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രഭാത വചനധ്യാനത്തിലേക്ക് ഏവർക്കും ഹൃദയംഗമമായ സ്വാഗതം. ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ട് യുവതലമുറ പിടിവിട്ട് ലക്കും ലഗാനുമില്ലാതെ മുൻപോട്ട് കുതിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കളും സമൂഹത്തിലെ പക്വതയുള്ള അനുഭവജ്ഞാനമുള്ളതായ മുതിർന്നവരുമെല്ലാം ഉത്കണ്ഠയോടെയാണ് അതിനെ വീക്ഷിക്കുന്നത്. ചാനലുകളിൽ നിരവധി ചർച്ചകൾ നടക്കുന്നു. കുടുംബ സദസ്സുകളിൽ അതിനെക്കുറിച്ച് വളരെ ഗഹനമായി ചിന്തിക്കുന്നു. ഇതെല്ലാം വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതായ സംഭവമാണ്. ഇതിനൊന്നും ഇതുവരെയും മാറ്റം വന്നിട്ടില്ല. പെൺകുട്ടികൾ പോലും അബദ്ധസഞ്ചാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നതായ ഒരു കാലഘട്ടത്തിൽ നാം എത്തി നിൽക്കുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് ഈ വിഷയമാണ്. നമുക്ക് വായിക്കാം നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ ഇരുപതാം വാക്യം. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. ഒരു മാന്യനായ മനുഷ്യൻ, ഒരു ക്രൈസ്തവ ചിന്തകൻ, അനേക ഇടങ്ങളിൽ നന്നായി പ്രഭാഷണങ്ങൾ നടത്തുകയും ചില സംവാദങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്നതായ ഒരു വ്യക്തിത്വം. ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ ഒരാൾ അദ്ദേഹത്തോട് മദ്യപാനത്തെക്കുറിച്ചുള്ള താങ്കളുടെ കാഴ്ചപ്പാട് എങ്ങനെയിരിക്കുന്നു എന്ന് ചോദിച്ചു. അദ്ദേഹം അതിന് പറഞ്ഞതായ മറുപടി വളരെ തണുപ്പൻ മട്ടിലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെറിയ തോതിലൊക്കെ അഥവാ ഏതെങ്കിലും കൂട്ടുകാരുടെ സദസ്സുകളിലോ ചില വിരുന്നുവേളകളിലോ ഒക്കെ ഒന്നോ രണ്ടോ പെഗ് അത് ഞാൻ ഉപയോഗിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അതൊരു വലിയ പാപമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിൻ്റെ ആ തണുപ്പൻ മറുപടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ സംഭവിപ്പിച്ച കാര്യങ്ങൾ എന്തെല്ലാമാണെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ മക്കളും കൊച്ചുമക്കളുമൊക്കെ മുഴുക്കുടിയന്മാരായിട്ട് മാറി എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് അതൊരു വലിയ കാര്യമായിരുന്നില്ല, അതൊരു പാപമായിട്ട് അദ്ദേഹത്തിന് തോന്നിയില്ല, അതുകൊണ്ട് സംഭവിച്ചതാണ്. പാരമ്പര്യങ്ങളും അതെ ചില പരിതസ്ഥിതികളുമാണ് പലരെയും അങ്ങനെയുള്ള അനുഭവങ്ങളിലേക്ക് എത്തിക്കുന്നത്. മക്കളും കൊച്ചുമക്കളും മുതിർന്ന പിതാക്കന്മാരും മാതാക്കളുമൊക്കെ ഇരിക്കുന്നതായ സദസ്സുകളിൽ മദ്യം വിളമ്പുമ്പോൾ പിന്നീട് സംഭവിക്കുവാൻ പോകുന്നതായ അപകടങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കാറേയില്ല. കൊച്ചുമക്കളും പേരക്കിടാങ്ങളുമൊക്കെ മുഴുക്കുടിയന്മാരായി വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ മാത്രമേ ഇതിനെക്കുറിച്ച് ഗൗരവമായി ഗഹനമായി ചിന്തിക്കാറുള്ളൂ എന്നുള്ളതാണ്. ഞാൻ പിതാക്കന്മാരോട് പറയട്ടെ, കാഞ്ഞിരമരത്തിൽ ഒരിക്കലും മുന്തിരിപ്പഴങ്ങൾ ഉണ്ടാകുകയില്ല. അതെ, ഒരിക്കലും. അത് പ്രകൃതി നിയമമാണ്. അതിൽ കയ്പുള്ളതായ കനികൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ അത് വ്യക്തമായി അതിനെ സുരക്ഷിതമായ അനുഭവത്തിൽ പോയില്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ തകർച്ച നിങ്ങൾ കാണേണ്ടി വരും. ആ കുടുംബത്തിൽ നിന്ന് ദൈവരാജ്യത്തിലേക്ക് ഒരാളെപ്പോലും ലഭിക്കുമെന്ന് കരുതരുത്. പലപ്പോഴും സമൂഹത്തിൽ മാന്യതയ്ക്ക് വേണ്ടിയാണ് കാര്യങ്ങൾ അപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കല്യാണങ്ങൾ നടക്കുമ്പോൾ അതിനകത്ത് മദ്യം വിളമ്പുവാൻ ഉത്സാഹിക്കുന്നതായ ക്രിസ്തീയ സഹോദരങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അരുതേ, അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നാശത്തിന് വഴിവെക്കും. ഒരുപക്ഷെ ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ എൻ്റെ കുടുംബത്തിലെ ചില പിതാക്കന്മാർ, എൻ്റെ കുടുംബത്തിലെ എൻ്റെ അനുജന്മാർ, ജ്യേഷ്ഠന്മാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടാകാം. നിങ്ങൾക്കുമുള്ളതാണ് ഈ സന്ദേശം. അതെ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ തലമുറ കർത്താവിനെ അറിഞ്ഞ് ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഈ സ്വഭാവത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചേ മതിയാകുകയുള്ളൂ. അല്ല എങ്കിൽ നിയമങ്ങൾ ലംഘിക്കുന്ന, നിയമപാലകരെ അനുസരിക്കാത്ത, ദൈവവചനത്തോട് യാതൊരു ആഭിമുഖ്യവും കാണിക്കാത്ത, സ്വർഗരാജ്യത്തിനൊരു ഓഹരിയുമില്ലാത്ത ചില മദ്യപാനികളെ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയാണ്. അതെ, അവരെ കൊണ്ട് സമൂഹത്തിനൊരു പ്രയോജനവുമില്ല. നിങ്ങളുടെ കുടുംബത്തിൽ അനേക യുവതികളുടെ കണ്ണുനീർ വന്നു വീഴും. അനേക കൊച്ചുമക്കൾ ശപിക്കപ്പെടുന്നത് കാണുവാൻ ഇടയായി തീരും. ദിവസങ്ങളിൽ അത് അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി തീരണമെങ്കിൽ നിങ്ങൾ ദൈവവചനപ്രകാരം മുൻപോട്ട് വരിക. ഇവിടെ പറയുന്നു, മനുഷ്യൻ മാന്യനാണ്. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായി തീർന്നാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. നമുക്ക് പ്രാർത്ഥിക്കാം, കുടുംബം ഒരു സ്വർഗമായി തീരട്ടെ. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ജനത്തെ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. അതെ, അവർക്ക് ഈ സന്ദേശം അനുഗ്രഹമായി മാറട്ടെ. തൃക്കരങ്ങളിലേക്ക് താഴ്ത്തുന്നു യേശുക്രിസ്തുവിൻ ധന്യ നാമത്തിൽ തന്നെ, ആമേൻ. God bless you.